നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യുടെ പുതിയ പരിശീലകനായിക്കൊണ്ട് Hansi Flick ചുമതലയേൽക്കുകയാണ്. നമുക്കറിയാം, Xavi യുടെ പകരക്കാരനായിക്കൊണ്ടാണ് ഇദ്ദേഹം ഇപ്പോൾ ബാഴ്സലോണയിൽ എത്തിയിരിക്കുന്നത്. ബയേണിനെ നിരവധി കിരീടങ്ങൾ നേടിക്കൊടുത്ത ഒരു പരിശീലകനാണ് ഇദ്ദേഹം. അതായത് ഒരു കലണ്ടർ വർഷത്തിൽ തന്നെ ബയേണിന് 6 കിരീടങ്ങൾ നേടിക്കൊടുക്കാൻ Hansi Flick എന്ന പരിശീലകന് കഴിഞ്ഞിരുന്നു. ജർമ്മൻ സൂപ്പർ താരമായ Thomas മുള്ളറിനെ ആകെ 4 വർഷക്കാലം ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. 2 വർഷം ബയേണിലും 2 വർഷം ജർമ്മൻ ദേശീയ ടീമിലുമായിരുന്നു പരിശീലിപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഫ്ലിക്കിന്റെ ബാഴ്സലോണ ദൗത്യത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ Thomas Muller പറഞ്ഞിട്ടുണ്ട്. അതായത് 2 FCBകൾ അഥവാ Barca യും ബയേണും ഹോട്ട്സ്പോട്ടുകളാണെന്നും ഈ 2 ക്ലബ്ബുകളിലുമുള്ള പ്രഷർ വളരെയധികം ഉയർന്നതാണ് എന്നുമാണ് മുള്ളർ പറഞ്ഞിട്ടുള്ളത്. Flick Barca യിൽ സക്സസ് ആവുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഇദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. മുള്ളറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫ്ലിക്കിന്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. FCBകൾ രണ്ടും ഹോട്ട് സ്പോട്ടുകളാണ്. എന്തെന്നാൽ ഈ 2 ക്ലബ്ബുകളിലുമുള്ള പ്രഷർ വളരെയധികം വലുതാണ്. പ്രത്യേകിച്ച് പരിശീലകർക്ക് ആ ഒരു പ്രഷർ കൂടുതലായിരിക്കും. കാരണം അവരിലുള്ള പ്രതീക്ഷകൾ വളരെ ഉയർന്നതായിരിക്കും. Flick ബാഴ്സലോണയിൽ സക്സസ് ആവുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. ഇതാണ് Thomas Muller ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബയേണിന് ആകെ 7 കിരീടങ്ങളാണ് ഇദ്ദേഹം നേടിക്കൊടുത്തിട്ടുള്ളത്. പക്ഷേ ജർമ്മനിയുടെ ദേശീയ ടീമിൽ തിളങ്ങാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. വേൾഡ് കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ജർമ്മനി പുറത്താവുകയായിരുന്നു. ഇതോടുകൂടി അദ്ദേഹത്തിന് തന്റെ പരിശീലക സ്ഥാനം നഷ്ടമാവുകയും ചെയ്തു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.